ജനുവരി പതിനഞ്ച്, പതിനാറ് തീയതികളിൽ അവധി പ്രഖ്യാപിച്ചു. പതിനഞ്ചിന് ആറ് ജില്ലകളിലും പതിനാറിന് ഒരു ജില്ലയിലുമാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. തമിഴ്നാടിന്റെ പ്രധാന വിളവെടുപ്പ് ഉത്സവമായ തൈപ്പൊങ്കൽ പ്രമാണിച്ചാണ് കേരളത്തിലെ ആറ് ജില്ലകൾക്ക് ജനുവരി പതിനഞ്ചിന് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, വയനാട് എന്നീ ജില്ലകളിലെ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമാണ് അവധി ബാധകമാകുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗിക കലണ്ടർ പ്രകാരമുള്ള അവധിയാണിത്. തമിഴ്നാട്ടിൽ ജനുവരി പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ തുടർച്ചയായ നാല് ദിവസങ്ങൾ അവധിയാണ്. ജനുവരി പതിനാലിന് പത്തനംതിട്ട ജില്ലയിൽ പ്രാദേശിക അവധി പ്രഖ്യാപിച്ച് ജില്ലാ കളക്ടർ. ശബരിമല മകരവിളക്ക് മഹോത്സവം നടക്കുന്ന ബുധനാഴ്ച ജില്ലയിൽ പ്രാദേശിക അവധി പ്രഖ്യാപിച്ച് ജില്ലാ കളക്ടർ.